ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. പ്രിയമുള്ളവരെ, ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണ്. വയനാടിൻ്റെ ഒരു മധ്യഭാഗത്താണല്ലോ മീനങ്ങാടി ഉള്ളത്. മീനങ്ങാടി ടൗണിൽ നിന്നും അടുത്തുള്ള ഒരു പതിനേഴ് സെൻറ്റും ഈ കാണുന്ന വീടും, പതിനേഴ് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ കാണുന്ന ഒരു വാർപ്പ് വീടുണ്ട്. ഇതാ ഈ ടാർ റോഡ് ഫ്രണ്ടേജാണ്, പോക്കറ്റ് ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഈ കാണുന്ന നല്ല ഫ്രണ്ടേജൊക്കെ ആയിട്ട് ഒരു കട റൂമുണ്ട് ഫ്രണ്ടിൽ. നമുക്ക് ചെറിയൊരു കച്ചവടമൊക്കെ ചെയ്യാൻ ആലോചിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പറ്റുന്ന സംഭവം. നല്ലൊരു തോട്ടമാണ് കേട്ടോ. ഈ പതിനേഴ് സെൻറ്റ് എന്ന് പറഞ്ഞാൽ പതിനേഴ് സെൻറ്റ് തന്നെയാണ്. ഈ വീട് നിൽക്കുന്ന ഒരു ഒരു അഞ്ചെട്ട് സെൻറ്റ് കലം സ്ഥലം കഴിഞ്ഞാൽ ബാക്കി ബാക്കോട്ട് വീടിൻ്റെ മുന്നിൽ നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഗ്യാസിൻ്റെ വണ്ടി അവിടെ വന്ന് നിൽക്കുന്ന വീഡിയോ കണ്ടല്ലോ. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു നല്ലൊരു മെയിൻ റൂട്ടിലാണ് ഈ വീടുള്ളത്. അപ്പം ഒരു തെങ്ങും കവുങ്ങും കുറേ ഫ്രൂട്ട്സിൻ്റെ ചെടികളും കാപ്പിയും ഒക്കെ ആയിട്ട് കിണറും എല്ലാം ആയിട്ട് ഒരു ഓക്കെയാണ് വീട്. വീടൊരു എട്ട് വർഷത്തെ കൂടുതലൊക്കെ പഴക്കമൊക്കെ ഉണ്ട്. ഈ കാണുന്നൊരു കട റൂമും ഉണ്ട്. അപ്പോൾ ചെറിയൊരു അത്യാവശ്യം നല്ല തോതിൽ വീട്, കുറേ വീടുകളുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഒരു ചെറിയൊരു കച്ചവടമൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു പാർട്ടിക്ക് പറ്റിയൊരു സംഭവം. മീനങ്ങാടി ഭാഗത്ത് പതിനേഴ് സെൻറ്റ് വീടും ചോദിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ. അപ്പം നെഗോഷ്യബിളാണ്. ഈ കാണുന്ന വീടും സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പം വയനാട്ടിൻ്റെ മീനങ്ങാടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മീനങ്ങാടിയിലെ എല്ലാ സൗകര്യങ്ങളും മീനങ്ങാടി തന്നെ ഉണ്ട്. പെട്രോൾ പമ്പും എല്ലാ കാര്യങ്ങളും ആരാധനാലയങ്ങളും സ്കൂളും ഹോസ്പിറ്റലുകളും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലും ഗവൺമെൻറ് ഹോസ്പിറ്റലും പോളിടെക്നിക്ക് മുതൽ സാധാ പാരലൽ കോളേജ് മുതൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അങ്ങനത്തെ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയ. സുഖമായിട്ട് നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലം. മറ്റ് ഫോറസ്റ്റ് ഇഷ്യൂസോ അങ്ങനത്തെ യാതൊരു ടെക്നിക്കൽ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത, വെള്ളത്തിന് കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ വീഡിയോയിൽ നിങ്ങൾ കാണാം, അത്യാവശ്യം ഈ പതിനേഴ് സെൻറ്റ് ആണെങ്കിൽ ചാമ്പമരം കാണുന്നുണ്ട്, കുരുമുളക് കാണുന്നുണ്ട്, അത്യാവശ്യം അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഈ വീട്ടിൻ്റെ മുറ്റത്ത് പാർക്കിങ്ങിന് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഓക്കെയാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ വലത്തേ സൈഡിൽ കൂടെ ബാക്കോട്ടാണ്, പുറത്ത് കൂടെ കോണിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാ സൗകര്യത്തും. ഇനി നമ്മൾ ആ പറമ്പ് കാണുക. പറമ്പ് നമ്മൾ പറഞ്ഞില്ലേ, ഉള്ള സ്ഥലം സൂപ്പർ സ്ഥലമാണ്. നല്ല കാപ്പിയും നമ്മൾ ആവശ്യത്തിനുള്ള കാപ്പിയും പുറത്തേക്ക് പറിച്ച് വിൽക്കാനൊക്കെയുള്ള ഏരിയ ഉണ്ട്. പിന്നെ അങ്ങനത്തെ ഒരു വീട്ടിൽ വേണ്ട എല്ലാ അങ്ങനത്തെ എല്ലാ ഫ്രൂട്ട്സും അങ്ങനത്തെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉള്ളൊരു സാധാ ഒരു അടുക്കളത്തോട്ടം പോലത്തെ സംഭവങ്ങളൊക്കെ ഈ വീട്ടിലുണ്ട്. അലക്കുകല്ല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മളവിടെ കണ്ടല്ലോ. അങ്ങനത്തെ എല്ലാ സൗകര്യവും, നമ്മൾ മുരിങ്ങ, കറിവേപ്പില, അങ്ങനത്തെ ചക്ക, മാങ്ങ, ചാമ്പയ്ക്ക, സപ്പോട്ട, അങ്ങനത്തെ ഒരു കോമൺ സംഭവങ്ങളൊക്കെ ഈ വീട്ടിലുണ്ട്. തെങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്. ആ ചക്ക പ്ലാവിൻ്റെ മുകളിൽ ചറവറാന്ന് പറഞ്ഞിട്ട് ചക്ക കിടക്കുകയാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉള്ളൊരു നല്ല എന്നാൽ ടൗണിൻ്റെ അടുത്തും. അപ്പോൾ ഓക്കെ, ഇതിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വീടിന് ആവശ്യപ്പെടുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില കുറയും. പേപ്പറൊക്കെ ക്ലിയറാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. രണ്ട് ഫോൺ നമ്പറുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്, പിന്നെ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. പിന്നെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സ്ഥിരം പറയുന്ന പോലെ നമ്മളിപ്പോൾ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണുകയാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Devaraj Wayanad എന്ന ചാനലിലാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. Devaraj Ambalavayal എന്നൊരു ചാനൽ ഓൾറെഡി പഴയ ചാനലുണ്ട്. അപ്പോൾ അതിൽ ആയിരത്തി മുന്നൂറിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. റിയൽ എസ്റ്റേറ്റിൻ്റെ കണ്ടമാനം സെലക്ഷൻസ് അതിൽ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഈ ചാനലിൽ പുതിയ വെറൈറ്റി കുറേ വീഡിയോസ് ഉണ്ടാവും. അതിലും ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു സംഭവമാണ് വിൽപ്പനയ്ക്കുള്ളത്. വയനാട്ടിലാണ്, നമ്മൾ പറഞ്ഞ പോലെ മീനങ്ങാടിയിലാണ്. പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്, നല്ല നിരന്ന സ്ഥലമാണ്. അപ്പോൾ ആവശ്യപ്പെടുന്ന വില നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ കണ്ടില്ലേ വീഡിയോ, നമുക്കിനി അതിൻ്റെ ഉള്ളത്തെ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. വീടിൻ്റെ ഉള്ളത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ചെല്ലുമ്പോൾ തന്നെ ഹാള്, അതൊക്കെ നല്ല സെറ്റിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുള്ള ഹാള്, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ നമ്മൾ കാണുക. ഇനി ബെഡ്റൂം സൗകര്യങ്ങൾ, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാം. മൂന്ന് ബെഡ്റൂമുണ്ട്. ആവറേജ് കുഴപ്പമില്ലാത്ത ഈ വീടിൻ്റെ സ്പേസ് വെച്ചിട്ടുള്ള ബെഡ്റൂം സൈസ് സ്റ്റാൻഡേർഡ് സൈസുകളൊക്കെ ഉണ്ട്. സുഖമായിട്ട് ഒരു ഫാമിലിക്ക്, ഒരു ചെറിയ ഫാമിലിക്ക് ഓക്കെയാണ് വീട്. മറ്റ് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഡൈനിങ് റൂം നമ്മൾ കാണുന്നുണ്ട്. ഒക്കെ ആവശ്യത്തിനുള്ളൊരു ചെറിയ കുടുംബത്തിന് ഓക്കെ ആയിട്ടുള്ള ഒരു സംഭവം. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ, അത് ഓരോ ബെഡ്റൂമിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡ്റൂമൊക്കെ ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്, വൃത്തിയുണ്ട്. ഇപ്പം തട്ട്, അലമാര കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ് കാണുന്നത്. അപ്പോൾ ഒരു ബെഡ്റൂമിൽ ആ കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. മൂന്ന് ബെഡ്റൂമും ഹാള്, ഡൈനിങ് ഏരിയ, കിച്ചൺ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു കൊച്ചു ഭംഗിയുള്ള വീടാണിത്. അപ്പോൾ ഓക്കെ, നിങ്ങളിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് എന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. അല്ലെങ്കിൽ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ അടുക്കളേൻ്റെ കാഴ്ചകൾ, ഈ വീടിൻ്റെ അടുക്കളേൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. നല്ല ടൈൽസൊക്കെ ഇട്ട് ഭംഗിയാക്കിയ അടുക്കളയാണ് ഇത്. നമ്മളെ നമ്മൾ അവിടെ നിന്നൊക്കെ പുറത്തിറങ്ങി ഹാളിലെത്തി, വീണ്ടും ഹാളിലെത്തി. ഇനി നമ്മൾ ആ മെയിൻ ഡോറൊക്കെ ഉണ്ടല്ലോ, മെയിൻ ഡോറൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഡോറുകളാണ്. കർട്ടനൊക്കെ ഇട്ടിട്ട് നമ്മൾ കണ്ടില്ലേ, വീടൊക്കെ നല്ലൊരു ഒന്നും കൂടെ ഭംഗിയാക്കാൻ നല്ലൊരു പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ വീട് അടിപൊളിയാവും. അപ്പോൾ ഈ മൂന്ന് ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, അടുക്കള സൗകര്യങ്ങളുണ്ട്. അങ്ങനത്തെ എല്ലാം കൊണ്ടും ഒരു ഓക്കെ ആയ വീടാണ്. അപ്പം ഈ വീടിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.